ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
തൊഴിയൂരിൽ ചത്ത കോഴികളെ വിൽപ്പനയ്ക്കായി വെച്ച ചിക്കൻ കട ഗുരുവായൂർ നഗരസഭ അടച്ചു പൂട്ടിച്ചു. തൊഴിയൂരിലെ അൽ അമനാഹ് ബീഫ് ആൻഡ് ചിക്കൻ സെന്ററിൽ ചത്ത കോഴികളെ വിൽപ്പനയ്ക്കായി വെച്ചതായി നഗരസഭ clean city manager K S Lakshmanan ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ പരിശോധന നടത്തിയത്. പബ്ലിക് ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ സുജിത് കുമാർ, കെ എസ് പ്രദീപ് എന്നിവർ ചേർന്ന് നടത്തിയ പരിശോധനയിൽ എഴുപത്തിയഞ്ച് കിലോയോളം വരുന്ന ചത്ത കോഴികളെയും പഴകിയ ബീഫ് ബോട്ടിയും കണ്ടെത്തി. തുടർന്ന് ഇവ പിടിച്ചെടുത്ത് ഉദ്യോഗസ്ഥർ സ്ഥാപനം അടച്ചുപൂട്ടിക്കുകയും ചെയ്തു.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, ഗുരുവായൂർ.